ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങെന്ന് പറയുമ്പം എനിക്ക് മധുരിക്കുന്ന കുറച്ച് ഓർമ്മകളുണ്ട്. ഞാൻ ഇടുക്കി ജില്ലക്കാരിയാണ്. ജനിച്ച ഇടുക്കി ജില്ലയിൽ രാജാക്കാടാണ് എൻ്റെ വീട്. എന്നാൽ എന്നെ കെട്ടിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇപ്പോൾ ഞാൻ കോട്ടയം ജില്ലക്കാരിയാണ്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക കുടുംബമായിരുന്നു. ഇന്നത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അന്ന്. അന്ന് അപ്പനും അമ്മയും ഇപ്പം പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം മക്കളും ഇറങ്ങുമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മധുരക്കിഴങ്ങ് വീട്ടിൽ കൃഷി ചെയ്യുമായിരുന്നു. മധുരക്കിഴങ്ങ് ചെയ്തിരുന്നത് കണ്ടത്തിലാണ്. കണ്ടത്തിൽ നല്ല മണലുള്ള കണ്ടമായിരുന്നു. ആ കണ്ടം നിറയെ ഈ മധുരക്കിഴങ്ങ് എൻ്റെ ചാച്ചൻ കൃഷി ചെയ്യുമായിരുന്നു. ഞങ്ങളെന്ത് ചെയ്യും, പച്ചയ്ക്ക് അത് പറിച്ച് പറിച്ചിങ്ങനെ പച്ചയ്ക്ക് ചിരണ്ടിയിട്ട് തിന്നുന്ന തിന്നുമായിരുന്നു. അതിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പത്താം ക്ലാസ് വരെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം എല്ലാം കോട്ടയം ജില്ലയിലായിരുന്നു. എം എസ് സി ബി എഡാണ്. അതിനുശേഷം ഞാൻ അധ്യാപികയായിട്ട് ജോലി നോക്കുകയായിരുന്നു. എങ്കിലും കൃഷിയോടുള്ള താല്പര്യം, ഇഷ്ടം അത് എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതാണ്.
മധുരക്കിഴങ്ങിൻ്റെ വള്ളി എവിടെ നിന്നും കിട്ടും എന്നിങ്ങനെ ചിന്തിച്ച സമയം കടയിൽ നിന്നും വാങ്ങിയ കേടായൊരു ഒരു കിഴങ്ങ് വെറുതെ ഒന്ന് കുഴിച്ചു വെച്ചതാണ്. അത് ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വളർന്ന് പടർന്ന് ഇങ്ങനെ കിടക്കുന്നു. ഇതിൽ കിഴങ്ങ് കാണില്ല, പറിച്ചു നോക്കാം.
വേര് ഈ ഒരു വേര് ഇത് ഇങ്ങനെയാണ് മധുരക്കിഴങ്ങിന് ഉണ്ടോ വേരായിട്ട് വരുന്നത്. ഈ ഇങ്ങനെ ഈ റോസ് നിറത്തിലുള്ള ഇതാണ്. ഇത് വെറും വേരായിട്ട് അങ്ങ് പോയിട്ടുള്ളു. ഇതാണ് കിഴങ്ങായിട്ട് വരേണ്ടത്. പക്ഷേ ഇതിനകത്തൊന്നും കിഴങ്ങില്ല. ഇത് ഇത് കണ്ടോ കിഴങ്ങ്. ഇതൊന്നും കിഴങ്ങായിട്ട് വന്നിട്ടില്ല. കണ്ടോ, വേരായിട്ട് ചുമ്മാ നീളത്തിൽ പോയിട്ടേ ഉള്ളൂ. ഈ വേര് ഇത് കുറച്ച് മുഴുത്ത വേരാണ്, പക്ഷേ കിഴങ്ങായിട്ടില്ല.
അങ്ങനെ ആറ് മാസത്തോളം നട്ട എൻ്റെ മധുരക്കിഴങ്ങ് പറിച്ചത് കണ്ടല്ലോ, ഒരു കിഴങ്ങ് പോലും കിട്ടിയില്ല. എന്നാൽ ഞാൻ ചാക്കിൽ നട്ടിട്ടുണ്ട്. അത് പറിക്കുമ്പോൾ കിഴങ്ങുണ്ടാകും ഉറപ്പായിട്ടും.
ഈ മധുരക്കിഴങ്ങിൻ്റെ ഇത് തന്നെ ഞാൻ മധുരക്കിഴങ്ങിന് വളമായിട്ട് കൊടുക്കും.
മധുരക്കിഴങ്ങിൻ്റെ ഈ വേര് വന്നിരിക്കുന്ന ആ ഭാഗം, ഈ ഭാഗം മണ്ണിൻ്റെ അടിയിൽ ആയെങ്കിൽ മാത്രമേ ആ വേര് കിഴങ്ങായിട്ട് മാറത്തുള്ളൂ. മണ്ണിന് മുകളിലൂടെ പടർന്നു പോയാൽ കിഴങ്ങുണ്ടാകത്തില്ല. പലരുടെയും വീടുകളിൽ ഇങ്ങനെ മധുരക്കിഴങ്ങ് പടർന്ന് വളരുന്നുണ്ട്. പക്ഷേ അത് പറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു കിഴങ്ങ് പോലും കാണത്തില്ല. അങ്ങനെ കിഴങ്ങ് കാണാത്തതിൻ്റെ കാരണം ഇപ്പം മനസ്സിലായല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെന്ന് കരുതുന്നു. Okay, bye.